അമേരിക്കൻ പ്രസിഡന്റായിരുന്ന അബ്രഹാം ലിങ്കൺ, അദ്ദേഹം ലോകത്തോട് സംസാരിക്കുന്നു. അദ്ദേഹം തൻ്റെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം അവിടെ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ പോഡിയത്തിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ വന്ന് നിന്നപ്പോ വെള്ളക്കാരായ സായിപ്പന്മാരുടെ ഇടയിൽ നിന്നും ഒരാൾ ചാടി എഴുന്നേറ്റു. എന്നിട്ട് തൻ്റെ കാലിൽ കിടന്ന ഷൂസ് ഉയർത്തി കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, മിസ്റ്റർ ലിങ്കൺ, ഇത് നിങ്ങളുടെ പിതാവ് തുന്നിയ ചെരുപ്പാണ്. ലോകത്തിന്റെ പോലീസായിരിക്കുന്ന അമേരിക്ക എന്ന രാജ്യത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന എബ്രഹാം ലിങ്കൺ ഒരു കറുത്ത വർഗക്കാരനാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി അദ്ദേഹത്തെ അപമാനിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. സായിപ്പ് യാതൊരു ഭാവവ്യത്യാസവും കൂടാതെ എബ്രഹാം ലിങ്കൺ ആ സായിപ്പിന്റെ മുഖത്ത് നോക്കി. എന്നിട്ട് പറഞ്ഞു, ശരിയാണ്, എൻ്റെ അച്ഛനൊരു ചെരുപ്പ് കുത്തിയാണ്. ഈ വഴിയുടെ ഈ വശത്തിരുന്ന് കടുത്ത വെയിലേറ്റ് ശരീരം കരിഞ്ഞ് വലിയ തണുപ്പേറ്റ് ശരീരം മരവിച്ച് വിയർത്ത് ഉണങ്ങി കുളിച്ച് അങ്ങനെ ആ മനുഷ്യൻ തുന്നിയ ആ ചെരുപ്പിൻ്റെ ആ കൈയുടെ തഴമ്പാണ് ഇന്ന് അമേരിക്കയെ അഭിസംബോധന ചെയ്യുവാൻ എന്നെ നിങ്ങളുടെ മുമ്പിൽ നിർത്തുവാൻ പ്രാപ്തരാക്കിയത്. എൻ്റെ അച്ഛനെക്കുറിച്ച് ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു സമയം വരുമ്പോൾ ഞാൻ ഈ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇവിടെ നിൽക്കുമ്പോൾ ഒരു നിമിഷം എൻ്റെ അച്ഛനെക്കുറിച്ച് ഓർക്കുവാൻ നിങ്ങൾ അവസരം തന്നതിന് ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഏതെങ്കിലും സമയത്ത് നിങ്ങളുടെ കാലിലെ ഈ ഷൂസ് അത് റിപ്പയർ ചെയ്യേണ്ടി വരുമ്പോൾ അത് നിങ്ങൾ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരണം. ഒരു നിമിഷം എൻ്റെ അച്ഛൻ്റെ സ്നേഹത്തിൻ്റെ ചൂട് എനിക്ക് അനുഭവിക്കുവാൻ സാധിക്കണം. എനിക്ക് അതൊന്ന് നെഞ്ചോട് ചേർക്കുവാൻ സാധിക്കണം. സ്വന്തം പിതാവിനെക്കുറിച്ച് നേരത്തെ ഞാൻ അബ്ദുൽ കലാമിനെ കുറിച്ച് പറഞ്ഞതുപോലെ സ്വന്തം മാതാവിനെക്കുറിച്ച് അത്ര അഭിമാനത്തോടുകൂടി പറയുവാൻ സാധിക്കുന്ന തരത്തിൽ ലോകത്തിൻ്റെ ഭരിക്കുന്ന ആളുകൾ, ലോകത്തിനെ നിയന്ത്രിക്കുന്ന ആളുകൾ വളർന്നു വന്നിട്ടുണ്ട് എങ്കിൽ ഓരോ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളവും ഓരോ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളവും അവരോടുള്ള പരസ്പരമുള്ള ദൗത്യത്തെ എങ്ങനെ നിർവഹിക്കണമെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.